എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേദയുടെ ഫ്രണ്ട്സ് എല്ലാം വീട്ടിലേക്ക് വരുന്നുണ്ട്. ഫ്രണ്ട്സ് എല്ലാം എന്ന് പറഞ്ഞാൽ അഥർവയും വേദികയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഫ്രണ്ട്സുമായിട്ട് കളിക്കാനുള്ളതൊക്കെ ലിസ്റ്റ് എഴുതി വെച്ചിരിക്കുക കേട്ടോ. Hide and seek, puzzle, name place thing animal, police and thief, boost, പിന്നെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയുള്ള സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കും പിടിപ്പത് ജോലിയുണ്ട്. നാളെ കുട്ടികളൊക്കെ വരുന്നതല്ലേ, അപ്പോൾ കുറച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കണം, അതിൻ്റെ പ്രിപ്പറേഷൻസ് എല്ലാം തലേ ദിവസം വൈകിട്ടേ ചെയ്ത് വെക്കുമ്പോൾ അടുത്ത ദിവസം കുറച്ചൊന്ന് എളുപ്പമാവും. വീഡിയോസൊക്കെ കൂടെ എടുക്കുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ സമയത്ത് കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് വൈകുന്നേരം തന്നെ ചിക്കനെല്ലാം വാങ്ങിയപ്പോൾ ഏട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ചിക്കൻ വേണോ വൈകിട്ട് ചിക്കൻ വേണോ. അപ്പോൾ രാവിലെ അല്ലാതെ നമ്മുടെ വീട്ടിലെ ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വൈകുന്നേരം ചിക്കൻ മതിയെന്ന് പറഞ്ഞിട്ട് ചിക്കനും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇനി എനിക്ക് പിടിപ്പത് ജോലിയാണ്. 7-8 മണി വരെ ഞാൻ നന്നായിട്ട് ജോലി ചെയ്തു കേട്ടോ. ചൂടാണെങ്കിൽ സഹിക്കാൻ വയ്യാത്ത ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട് കേട്ടോ. ഹാളിൽ AC വെച്ചു, ഇനി കിച്ചണിലൂടെ AC വെക്കേണ്ടി വരുമോ എന്ന് തോന്നുന്നു. അത്രയ്ക്ക് ചൂട്, ഭീകര ചൂട്. നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ കൂടെ കൊണ്ടുവച്ചിട്ട് അത് കുറച്ചുകൂടെ ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും നിൽക്കാൻ പറ്റാത്തൊരു ചൂട് കിച്ചണിൽ. വേദയാണെങ്കിൽ ഫുൾ ഹാപ്പി ആട്ടോ. രാവിലെ അമ്മ എഴുന്നേൽക്കുമ്പോൾ എന്നെ കൂടി എഴുന്നേൽപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വേദ നിൽക്കുന്നത്. കാരണം വേദയുടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ വേദയ്ക്ക് ഫ്രണ്ട്സും അതുപോലെ തന്നെ അടുത്തുള്ള കുട്ടികളൊക്കെ കണ്ടാൽ വേദയ്ക്ക് കളിക്കുക, നല്ല ഫുഡ് കഴിക്കുക, ഇത്ര മാത്രമാണ് വേദയുടെ ലിസ്റ്റിലുള്ളത് കേട്ടോ. പിന്നെ പഠിക്കും, അത് ഞാൻ നിർബന്ധിക്കുമ്പോൾ പഠിക്കും എന്നല്ലാതെ അവൾ അറിഞ്ഞ് പഠിത്തം കുറവാണ്. അപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കുട്ടികളായിട്ട് കളിക്കുക, നല്ല ഫുഡ് ഉണ്ടെങ്കിൽ കഴിക്കുക, പിന്നെ TV ഒക്കെ കാണും കേട്ടോ. എങ്കിലും അതിനെക്കാട്ടും ഇഷ്ടം എല്ലാവരുമായിട്ട് കളിക്കുകയാണ്. അപ്പോൾ അവളുടെ ഫ്രണ്ട്സ് വരുന്നു എന്ന് കേട്ടപ്പോൾ അവൾക്ക് ഭയങ്കര ഒരു സന്തോഷവും, വിളിക്കുക വിളിക്കുക എന്നേ തുടങ്ങി ഒന്ന് വിളിക്കുക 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 എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഡാൻസ് ക്ലാസ്സും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് വിളിക്കാൻ പറ്റില്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് വേദയ്ക്ക് ഡാൻസ് ക്ലാസ്സൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് അവരെ വിളിക്കുന്നത്. അപ്പോൾ അഥർവയും വേദികയും മാത്രമേ വരുന്നുള്ളൂ, വേറെ ആരും ഇല്ല കേട്ടോ. പിന്നെ തേനു അമ്മു വരാൻ ചാൻസ് ഇല്ല, കാരണം അവർക്ക് ഈസ്റ്റർ ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് അമ്മു ക്രിസ്ത്യനാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അവിടെ സെലിബ്രേഷനും കാര്യമൊക്കെ ആയിട്ട് അവരുണ്ടാവത്തില്ല. തേനുവും ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പുറത്തെ ദിയ അവളുടെ അമ്മൂമ്മയുടെ വീട്ടിൽ പോയി. അപ്പം ആ പിള്ളേരൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് ആരും തന്നെ ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അഥർവയും വേദികയും മാത്രമേ ഉള്ളൂ, ഉണ്ടോ വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള, മീൻസ് ഇന്നത്തേക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിലാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് നൈസാമി ഹൈദരാബാദി ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ്. കഴിഞ്ഞ ദിവസം ചീമയുടെ, കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞ ചീമയുടെ ബർത്ത്ഡേയുടെ അന്ന് നമ്മൾ ആ വീഡിയോ അല്ല ആ ബിരിയാണി ഉണ്ടാക്കി നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അത് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം അന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കിയത്, കൊള്ളാവോ ഇല്ലെന്ന് അറിയത്തില്ലായിരുന്നു. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ എന്തായാലും ആ ബിരിയാണി ഉണ്ടാക്കിയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ കരുതി കേട്ടോ. അപ്പോൾ ഇത് നാളത്തേക്ക് സാലഡിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളത്. വേദ ചോദിച്ചു ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ, ഞാൻ ക്യാരറ്റൊക്കെ പീൽ ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പീൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വേദ ചെയ്യുക കേട്ടോ. ഞാൻ സാധാരണ കിച്ചണിൽ വേദയെ കയറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വേദ കുഞ്ഞു കുഞ്ഞു പണികളെല്ലാം ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്തു തന്നു കേട്ടോ. മീൻസ് ക്യാരറ്റ് പീൽ ചെയ്ത് തന്നു, ക്യൂക്കുംബർ പീൽ ചെയ്ത് തന്നു, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു വെളുത്തുള്ളി പൊളിച്ച് തന്നു, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തു തന്നു. അപ്പോഴേക്കും ഞാൻ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. എനിക്കൊരു സൂക്കേടുള്ളത്, ഞാൻ ഓരോ ചിക്കനായിട്ട് ഇങ്ങനെ എടുത്ത് കഴുകി വൃത്തിയാക്കിയാലേ എനിക്ക് സമാധാനം വരത്തുള്ളൂ കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് കഴുകിയാൽ എന്തോ എനിക്കൊരു പെർഫെക്ഷൻ കിട്ടത്തില്ല. അതുകൊണ്ട് ഓരോന്നായിട്ട് എടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കും. എല്ലാവരും ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കും, ചിലരൊക്കെ അങ്ങനെ ആയിരിക്കില്ല. ഞാനിങ്ങനെയാണ്, അതുകൊണ്ടെടുത്ത് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുറത്ത് വേണമെങ്കിൽ കൊണ്ടുപോയി കഴുകാം, പക്ഷേ എനിക്ക് എന്തുണ്ടെങ്കിലും ഈ അകത്തുള്ള കിച്ചണിൽ വെച്ച് ചെയ്തില്ലെങ്കിലൊരു പിന്നെ പുറത്തോട്ട് വൃത്തിയാക്കണം. ഇതാകുമ്പോൾ അകം മാത്രം വൃത്തിയാക്കിയാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അകത്ത് നിന്നാണ് കൂടുതലും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനെല്ലാം നന്നായിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു. വേദയുടെ ജോലികളെല്ലാം ചെയ്യുന്നുണ്ട്. എനിക്ക് ക്യുക്കുംബറും പറഞ്ഞില്ല, ക്യുക്കുംബർ, ക്യാരറ്റ്, സവോള പൊളിച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അത് അവൾക്ക് പാട്, പിന്നെ കണ്ണൊക്കെ നീറുമായിട്ട് ഞാൻ പറഞ്ഞു വേണ്ട. അപ്പോൾ വെളുത്തുള്ളി ആകുമ്പോൾ ഇങ്ങനെ അല്ലി അല്ലിയായിട്ട് എടുത്ത് തന്നാൽ മതിയല്ലോ. അങ്ങനെ വെളുത്തുള്ളി അവൾ എടുത്ത് തന്നു കേട്ടോ. എന്തായാലും വലിയൊരു സഹായം തന്നെയായിരുന്നു അവൾ എനിക്ക് ചെയ്തു തന്നത്. ഫസ്റ്റ് ടൈം ആട്ടോ വേദ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതെല്ലാം ചെയ്തു തരുന്നത്. ഞാനും വേദയും കൂടി ഒരുമിച്ച് കിച്ചണിൽ കയറുന്നത് ഇതാദ്യമായിട്ടാണ്. ഇപ്രാവശ്യം അടിയൊന്നും കൂടിയില്ല. സാധാരണ വന്നാലും ഞാനും അവളും കൂടി അടി കൂടും. ഇപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തരാനുണ്ട്. ഗ്രീൻ ടീ ഇട്ട് തരും. ഗ്രീൻ ടീ പിന്നെ വേറൊന്നുമില്ല, വെള്ളം ചൂടാക്കിയിട്ടല്ലേ ടീ ബാഗ് ഇട്ട് തരും. പിന്നെ മാഗി അവളുണ്ടാക്കും. പിന്നെന്താ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അവൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യും. പിന്നെ എന്തോ ഒരു കാര്യം കൂടി ചെയ്യാമായിരുന്നല്ലോ. അവൾക്കിഷ്ടമാണ് അത് ചെയ്യാനായിട്ടും. ഞാൻ ചെയ്യത്തില്ല, പക്ഷേ ഇപ്പം ഞാൻ ചെയ്ത് തുടങ്ങി കേട്ടോ. അങ്ങനെ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയുടെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും. ഇത് ഇന്നത്തെ വിശേഷമായിട്ട് ഇന്നത്തെ വൈകുന്നേരം, ഇന്നലെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ഈസ്റ്ററായിട്ട് നിങ്ങളുടെ വീട്ടിലെന്താണ് സ്പെഷ്യൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കിവിടെ നൈസാമി ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ആണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ പാർട്സ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്തു കേട്ടോ. സാധാരണ പാർട്സും കൂടിയൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറെ മെനക്കെടാൻ നിൽക്കത്തില്ല. വേദയ്ക്ക് അത്ര താല്പര്യമില്ല, വേദ ചിക്കൻ്റെ പാർട്സ് ഒന്നും കഴിക്കത്തില്ല. ഞാനും കഴിക്കും, കഴിക്കത്തില്ലെന്നല്ല, കഴിക്കും, എങ്കിലും വലിയ താല്പര്യമില്ല. വേദ അങ്ങനെ ഒട്ടും താല്പര്യമില്ല കേട്ടോ, വലിയ താല്പര്യമില്ല, വേദയ്ക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പം ഞാൻ കേട്ടു നിനക്ക് ഈ പാർട്സ് എല്ലാം കൂടി ഞാൻ നന്നായിട്ട് റോസ്റ്റ് ചെയ്തൊക്കെ തരട്ടെ എന്ന് ചോദിച്ചു. കൊള്ളാവോ? ഞാൻ പറഞ്ഞ കുറച്ച് കട്ട് വെജിറ്റബിൾസും മയണൈസൊക്കെ സൈഡിൽ വെച്ച് തരാം. മയണൈസ് എന്ന് കേട്ടപ്പോൾ എങ്കിലും ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതിനെ കഴുകി കുഞ്ഞു കുഞ്ഞ് പീസാക്കി കേട്ടോ. കരളും മാങ്ങയും കൂമ്പും എല്ലാം കൂടി കുഞ്ഞു കുഞ്ഞു പീസാക്കി കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു ജാറെടുത്തിട്ട് അതിൽ രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും രണ്ടല്ലി കൊച്ചുള്ളിയും ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക്, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തു കേട്ടോ. കുറച്ചൊന്ന് പേസ്റ്റാക്കി എടുത്തു. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് കരുതി ഞാൻ അങ്ങനെ ഈ പാർട്സ് മാത്രമായിട്ട് ഇങ്ങനെ വെച്ചിട്ടൊന്നുമില്ല.
അതുകൊണ്ട് വലിയ പിടിയില്ല. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ ചിക്കനൊക്കെ ഇങ്ങനെ ഫ്രൈക്ക് വേണ്ടിയിട്ട് എടുക്കണ ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇതിനും മസാല ആയിട്ട് എടുത്തത്. അപ്പോഴേക്കും വേദ എന്നോടൊന്ന് ചോദിച്ചു, ഞാൻ സൗണ്ട് ബോക്സ് എടുത്തോണ്ട് വരട്ടെ, നമുക്കിവിടെ പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിക്കാമോ? ഞാൻ പറഞ്ഞു എടുത്തോണ്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ സൗണ്ട് ബോക്സ് എല്ലാം എടുത്തോണ്ട് വന്നിട്ട് അവൾക്കൊരു പഴയ ഫോണുണ്ട് കേട്ടോ, എൻ്റെ അച്ഛൻ്റെ ഒരു പഴയ ഫോൺ കൊടുത്തിട്ടുണ്ട്. അതിൽ പാട്ടെല്ലാം ഇടാൻ നോക്കുകയാണ്, അപ്പോൾ പറ്റുന്നില്ല. അത് കംപ്ലൈൻ്റ് ആണ് കേട്ടോ ഫോൺ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണാം, എന്തെങ്കിലും എടുക്കാമെന്നല്ലാണ്ട് ഒന്നിനും കൊള്ളത്തില്ല. അപ്പോൾ അത് എന്തോ പോയി കിടക്കണം ശരിയാക്കി താന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ ഒട്ടും സമയമില്ല, നീ വേണമെങ്കിൽ ഇട്ട് കേക്ക് എന്ന് പറഞ്ഞിട്ട് അതിനെങ്ങനെയൊക്കെയോ അവൾ സെറ്റ് ചെയ്ത് കേട്ടോ. പാട്ടൊക്കെ ഇട്ടിട്ട് ഒരു ബഹളം തന്നെ. പക്ഷേ പാട്ടൊക്കെ ഇട്ട് ജോലി ചെയ്യുമ്പോൾ ഒരു നല്ല കിടിലം വൈബാണ് കേട്ടോ. പക്ഷേ ഇന്ന് എനിക്ക് പിടിപ്പത് ജോലി ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് 2 ബാത്റൂം കഴുകിടാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ ഇപ്പോൾ ഈ ചിക്കൻ്റെ പിറകെ ആകെ കൂടി ഇന്ന് എനിക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ഉത്സാഹമില്ല, പക്ഷേ എങ്കിലും ആ പാട്ടൊക്കെ കേട്ട് ജോലി ചെയ്യാൻ ഒരു ഒരു ഉത്സാഹമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞു വന്നെന്താ, നമ്മുടെ ചിക്കൻ്റെ പാർട്സ് ഇട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോകുന്നു അല്ലേ. അപ്പോൾ ചിക്കൻ്റെ പാർട്സ് എല്ലാം കുഞ്ഞു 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 പീസായിട്ട് കേട്ടോ, നല്ല കുഞ്ഞു പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ശേഷം കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല ഇതെല്ലാം കൂടി ഇട്ട് ഉപ്പ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ കറക്കിയെടുത്തു. കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. കറിവേപ്പില ഇനി പുറത്ത് പോയി എടുക്കുന്ന പാട് കരുതി ഞാൻ ഇട്ടില്ല. എന്നിട്ട് കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഈ അരച്ച് ചതച്ച് വച്ചിരിക്കുന്ന കൂട്ടങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്താണ് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല ഇട്ട ശേഷം ഒന്ന് ഇങ്ങനെ ഒന്ന് ആ ഒരു പച്ച ചെവയൊക്കെ മാറുന്ന പോലെ ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക. ശേഷം നമ്മൾ കുഞ്ഞു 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 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പാർട്സ് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും ഈ പറയുന്ന കേട്ടാൽ ഇവളിത് ഭയങ്കരമായിട്ട് ഉണ്ടാക്കി കിടന്നതാണ്, നല്ല ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കുമെന്ന്. ഞാൻ സംഭവം സത്യമായിട്ട് ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു പാർട്സ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും കാര്യമായിട്ട് ഞാൻ പറയുന്നത്. കണ്ടോ, കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ മാങ്ങയുണ്ട്, കരളുണ്ട്, പിന്നെ കൂമ്പോ എന്തോ ഒരു സാധനം കൂടിയുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് കഴുകി എടുത്തിട്ടാണ് അതിൻ്റെ കൂട്ടത്ത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് എല്ലാം കൂടി പുരണ്ട് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുകയാണേ. എന്നിട്ട് ഇതിൻ്റെ വേവ് കാര്യങ്ങൾ എനിക്ക് വലിയ പിടിയില്ല. ബ്രോയിലർ ചിക്കനാണ്, അപ്പോൾ അതുകൊണ്ട് ഇനി വേവുണ്ടോ ഇല്ലയോ, നമ്മൾ സാധാരണ ചിക്കൻ കറിയുടെ കൂടെ അങ്ങ് ഇടും, അതുകൊണ്ട് വേവുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പം ഞാൻ കരുതി കുറച്ച് ജാറ് കഴുകി അതിലൊഴിച്ച് വേവിച്ചെടുക്കാം. ചിലപ്പോൾ വെന്തില്ലെങ്കിൽ വെറുതെ ഇങ്ങനെ വഴറ്റിയെടുത്താൽ മാത്രം വെന്തില്ലെങ്കിൽ എന്ത് ചെയ്യും. അതുകൊണ്ട് ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം ഞാൻ അങ്ങനെ അങ്ങ് സിമ്മിലിട്ട് കേട്ടോ, ഒന്ന് തിളച്ച ശേഷം സിമ്മിലിട്ട് പതിയെ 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 അവിടെ കിടന്ന് വേവട്ടെ എന്ന് കരുതി. അപ്പോഴേക്കും എൻ്റെ ബാക്കി ജോലികളും ആവും. കുറച്ച് ലേശം വെള്ളം അതിന് വേണ്ടിയിട്ടുള്ളൂ. ഒരു കോഴിക്ക് ഒരു മാങ്ങയും ഒരു കരളൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം ഞാൻ സിമ്മിൽ അങ്ങനെ അങ്ങ് ഇട്ടു. കുറേ സമയം അങ്ങ് സിമ്മിൽ കിടന്ന് തിളച്ച് തിളച്ചങ്ങ് വെന്ത് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ ബാക്കി ജോലികൾ ചെയ്യുകയാണ്. ഞാനും വേദയും കൂടി പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസും ഒരു ബഹളമായിരുന്നു കേട്ടോ. ഏതൊക്കെയോ കുറേ പാട്ടുകൾ അവൾ ഇട്ടായിരുന്നു. ഡാൻസും ഒരു മേളമായിരുന്നു കുറേ സമയം. പക്ഷേ ചൂട് പാവം എൻ്റെ കൊച്ചേട്ടൻ ഇങ്ങനെ വിയർത്ത് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫാനുണ്ട് കേട്ടോ കിച്ചണിൽ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ വോയിസാണ്, ഓൺ വോയിസ് ആണെങ്കിൽ ഫാൻ ഇടത്തില്ല, അതിൻ്റെ ശബ്ദം അങ്ങനെ കടകടയെന്ന് അടിച്ചുകൊണ്ടിരിക്കും, അത് നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആകും. പിന്നെ അതുപോലെ കിച്ചണിൽ അടുപ്പ് കത്തിക്കുമ്പോഴും <laughs> എന്തായാലും നമുക്ക് ഫാൻ ഇടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അടുപ്പ് കത്തിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് ചൂട് കേട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത ചൂടെന്ന് ഇന്ന് ഫുൾ ടൈം ഇന്ന് AC ഇട്ടാണ്ടിരുന്ന കേട്ടോ, അത്രയ്ക്ക് ചൂട്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് സത്യം ഭയങ്കര ചൂട് 2 ദിവസമായിട്ടുണ്ട്. പക്ഷെ മഴ പെയ്യും മഴ പെയ്യുമെന്ന് കരുതിയിട്ട് ഇതുവരെയും മഴയും പെയ്യുന്നില്ല. എന്തായാലും ഉടനെ ഒരു മഴ പ്രതീക്ഷിക്കാം, അത്രമാത്രം ചൂടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ മഴയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എന്തോ മിനിങ്ങാന്നും നല്ലൊരു മഴ പെയ്തതാണ്, പക്ഷേ എന്തോ ചൂടിനൊരു കുറവുമില്ല കേട്ടോ. ഞാൻ പിന്നെ ഇനി അടുത്തെന്താണ് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. നാളെ ബിരിയാണി വെക്കുന്നത് മാരിനേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു പരിപാടിയിലാണ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാലകളെല്ലാം സെറ്റ് ചെയ്യുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ ഞാൻ കരുതി സാലഡിനൂടെ അരിഞ്ഞ് വെക്കാം. നാളെ അപ്പോൾ വേറൊന്നുമില്ല, ചിക്കൻ ബിരിയാണി, സാലഡ്, പിന്നെ പപ്പടമൊക്കെ പിള്ളേർ കഴിക്കുമെങ്കിൽ പപ്പടം കാച്ചാന്ന് കരുതി. പിന്നെ ഒരു കുഞ്ഞു പായസവും കൂടെ വയ്ക്കുന്നുണ്ട്, വേറൊന്നും വയ്ക്കുന്നില്ല. അപ്പോൾ ഇത്രയും വയ്ക്കണമെങ്കിലും കുറച്ച് സമയം എടുക്കും. പിന്നെ വീഡിയോ കൂടി എടുത്തിട്ടൊക്കെ വയ്ക്കുമ്പോൾ നന്നായിട്ട് ലേറ്റ് ആവും. അതുകൊണ്ടാണ് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് കരുതിയത്. അപ്പോൾ ചിക്കന് വേണ്ടിയിട്ടുള്ള എല്ലാം ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ഇന്നിപ്പോൾ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നാളെ വേറൊന്നും പായസം മാത്രം വെക്കലേ ഉള്ളൂ. ബിരിയാണി നാളെ വയ്ക്കും, പക്ഷേ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ വയ്ക്കുന്ന പണിയല്ലേ ഉള്ളൂ. സാലഡിനും അരിഞ്ഞ് വെക്കാമെന്ന് കരുതി നാളെ തൈരെല്ലാം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ നമ്മുടെ പണി <laughs> മാക്സിമം കഴിഞ്ഞിട്ടില്ലേ. നാളെ ബിരിയാണി മാത്രം വെച്ചാൽ മതി, ഒരു കുഞ്ഞു പായസവും കൂടി വെച്ചാൽ മതി. പായസം മിക്സ് ഇരിപ്പുണ്ട്, പാലട മിക്സ് ഇരിപ്പുണ്ട്. ആ മിക്സിൽ പാൽ പൊട്ടിച്ചൊഴിച്ചാൽ മതിയല്ലോ. കഴിഞ്ഞ ദിവസം വിഷുവിന് നമ്മൾ ഷോപ്പിങ്ങിന് സ്മാർട്ട് ബസാറിൽ പോയപ്പോൾ അവിടെ നിന്ന് ഒരു പാക്കറ്റ് എടുത്തതാണ്. അപ്പോൾ അത് നാളെ പായസം അങ്ങനെ വയ്ക്കാം. പാലട മിക്സ് അതുള്ളപ്പോൾ പാടില്ല. അപ്പോൾ ഞാൻ വിഷുവിന് നമ്മുടെ പായസം വെക്കുന്ന റെസിപ്പി ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളാൽ തൽക്കാലം എനിക്കിപ്പോൾ ഇടാൻ പറ്റുന്നില്ല. പക്ഷേ ഉടനെ ഞാനത് ആ വീഡിയോ അപ്ലോഡ് ചെയ്യും കേട്ടോ. പുറകെ വരുന്നതാവും, എന്തായാലും ആ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ തൽക്കാലം ഇല്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് വേണ്ടത് ചിക്കന് വേണ്ടിയിട്ടുള്ള സവോളയാണ്. സവോള ഈ ചിക്കൻ ബിരിയാണിക്ക് വറുത്താണ് ഇടുന്നത്, അല്ലാണ്ട് വഴറ്റിയൊന്നും ഇടത്തില്ല. അപ്പോൾ വറുക്കാനായിട്ടിങ്ങനെ അതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്തൊക്കെ എടുക്കണം. അപ്പോൾ നമ്മുടെ മിക്സി ഉള്ളതുകൊണ്ട് ആ ഒരു ജോലിയും എളുപ്പമാണ്. പക്ഷേ പാത്രം കഴുകലാണ് ഇനിയിപ്പോൾ ഒരു ലോഡ് പാത്രം ഉണ്ടാവും കേട്ടോ കഴുകാനായിട്ട്. എങ്കിലും കുഴപ്പമില്ല, നിന്ന് അരികൊണ്ട് നിൽക്കണ്ടല്ലോ. അങ്ങനെ മിക്സിയുടെ ജാറെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ട് സവോള അരിയാണ്. കുറച്ച് കൂടുതൽ സവോളയുണ്ട്. ചിക്കന് ഞാൻ പറഞ്ഞില്ലേ വഴറ്റാനായിട്ട് എടുക്കത്തില്ല, വറുത്തിടുന്ന സവോളയാണ്. പിന്നെ ബിരിയാണിക്ക് റൈസിൻ്റെ മുകളിലൊക്കെ കുറച്ച് ദമ്മിടാനൊക്കെ സവോള വേണ്ടേ, അപ്പോൾ അതെല്ലാം കൂടി കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഈ മിക്സിയുടെ ജാറിൽ വെച്ച് രണ്ട് കറക്കലാവുമ്പോൾ സംഭവമൊക്കെ. പക്ഷേ ഈ കറക്കുന്ന ഈ മിക്സിയുടെ ജാറിൽ എത്ര പാർട്സ് ഉണ്ടെന്നറിയോ കഴുകാനായിട്ട്?
പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ള ഓരോരോ കാര്യങ്ങളാണല്ലേ. അങ്ങനെ ഞാൻ സവോളയും കൂടി ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. നല്ല കുഞ്ഞായിട്ട് സ്ലൈസ് ചെയ്ത് കിട്ടും കേട്ടോ. ഇത് വറുത്തെടുക്കുമ്പോൾ നല്ല ഒരുപോലെ എല്ലാം ഇരിക്കുകയും ചെയ്യും, നല്ല കുഞ്ഞായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. നല്ലതാണ്. ഇപ്പോൾ എനിക്ക് സവോള ഉള്ളിക്കറിയൊക്കെ വയ്ക്കണമെങ്കിലും ഈ രീതിയിൽ ഈ സ്ലൈസറിൽ വെച്ച് സ്ലൈസ് ചെയ്തെടുക്കുമ്പോൾ എനിക്ക് നല്ലതായിട്ട് കിട്ടാറുണ്ട്. മിക്സി നല്ല മിക്സിയാണ്, പക്ഷേ എനിക്ക് അരയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി. ഇപ്പോൾ കുറച്ച് അരച്ചരച്ചൊക്കെ വന്നപ്പോഴേക്കും അരയുന്നുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് അരയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വന്നപ്പോൾ അരയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വെജിറ്റബിൾസിൻ്റെ ഇതിനും മാവ് കുഴയ്ക്ക്, ചപ്പാത്തി മാവ് കുഴയ്ക്കാനൊക്കെ നല്ലതാണ്. വേദ ഡാൻസ് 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 തന്നെ കേട്ടോ. അപ്പോൾ ചപ്പാത്തി കുഴക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ കഴുകാനാണ് പാട്. ഒരു സാധനം എടുത്ത് നമ്മളിപ്പോൾ ചെയ്യണമെങ്കിൽ അതിനൊരു 3-4 പീസ് ഉണ്ടാകും കഴുകാനായിട്ട്. അത്രയേ ഉള്ളൂ കേട്ടോ, ബുദ്ധിമുട്ടല്ലാതെ വേറെ ഒന്നുമില്ല. എങ്കിലും നിമിഷം നേരം കൊണ്ട് നമ്മുടെ പണികളെല്ലാം നടക്കും. ഇതിപ്പോൾ സവോള നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ എത്ര സമയം എടുത്താൽ ഇത് വിത്തിൻ സെക്കൻഡ്സ് അത്രയും സവോള ഞാനൊരു 3-4 സവോള എടുത്തു കേട്ടോ. മൂന്നാലല്ല കൂടുതലെടുത്തു. അതെല്ലാം ഈ പറഞ്ഞ പോലെ വിത്തിൻ സെക്കൻഡ്സ് ഞാൻ സ്ലൈസ് ചെയ്തെടുത്തു. വേദ ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട്സ് വരുന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ കാണുന്നത്. രാവിലെ മുതൽ ഇത്രയും സമയം വരെയും ടി വിയുടെ മുന്നിലായിരുന്നു. ഞാൻ പറഞ്ഞു TV off, എന്തെങ്കിലും പോയി ആക്ടിവിറ്റീസോ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് എണീപ്പിച്ച് വിട്ടതാണ്. അപ്പോഴാണ് ഏട്ടാ ചിക്കനും കൊണ്ടുവന്നത്. അങ്ങനെ നേരെ അടുക്കളയിലേക്ക് ചാടി കയറി. കുഴപ്പമില്ല, TV കാണുന്നതിനെക്കാട്ടി നല്ലതാണ് വന്ന് എനിക്ക് പിന്നെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തല്ല ഇങ്ങനെ ക്ലീൻ ചെയ്തൊക്കെ തന്നത്. അപ്പോൾ ഈ TV കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും കേട്ടോ. ടെക്സ്റ്റെല്ലാം കിട്ടിയിട്ടുണ്ട്, ഒന്ന് തുറന്നു പോലും നോക്കത്തില്ല. ഇന്നലെ പറഞ്ഞപ്പോൾ കുറച്ച് ഇംഗ്ലീഷ് ടെക്സ്റ്റൊക്കെ എടുത്ത് വെച്ച് ആ ഊന്നൊക്കെ ആക്കിയിട്ട് അവിടെ തന്നെ അങ്ങനെ തിരിച്ച് മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഞാനും ആ ഒരു ആവേശം കൂടിപ്പോയി കേട്ടോ. പാട്ടിട്ടേക്കുമ്പോൾ നമുക്ക് കേൾക്കുമ്പോഴേ നല്ല വോളിയത്തിലൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊന്ന് കളിക്കാനൊക്കെ തോന്നില്ലേ. ഞാൻ അങ്ങനെ കാണിച്ചതാണ്, അങ്ങനെ കളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി സവോള വറുത്തെടുക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. അത്രയില്ല, പിന്നെ ഇനി എന്താ പരിപാടി? ഇനി ചിക്കന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കണം. വേദ ക്യാരറ്റും ഇതൊക്കെ പീൽ ചെയ്ത് വെച്ചിരിക്കുകയല്ലേ, ക്യൂക്കുംബറൊക്കെ, അതിനെല്ലാം അരിഞ്ഞ് സാലഡിനാക്കണം. അപ്പോൾ അത് ഞാൻ ഇനിയിപ്പോൾ എന്തായാലും മിക്സിയുടെ ജാറെടുത്തു. അപ്പോൾ അതിൻ്റെ ബ്ലേഡ് വേറൊരെണ്ണം ഇട്ട് കൊടുത്താൽ മതി, നമുക്കിങ്ങനെ ചോപ്പ് ചെയ്ത് കിട്ടും. അപ്പോൾ ഞാൻ കരുതി മിക്സിയിൽ തന്നെ ഇട്ട് സാലഡിനോടുള്ളത് കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ആ ജോലിയും എളുപ്പം. അങ്ങനെ സാലഡിനുള്ളത് ക്യുക്കുംബറും നമ്മുടെ മിക്സിയിലിട്ട ഒരുമാതിരി പേസ്റ്റ് പോലെ ആവും, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ നമുക്കങ്ങനെ അത്യാവശ്യത്തിന് വേണം. ഇതിപ്പോൾ എന്തായാലും നമ്മൾ എടുത്തല്ലോ, മിക്സിയുടെ ജാറെടുത്തല്ലോ, എന്തായാലും കഴുകിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ടാണ് അതിൽ ഇട്ടരിയാം എന്ന് കരുതിയത്. അപ്പോൾ ഇന്നലത്തെ ഈവനിങ് വീഡിയോ ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം എനിക്കടുത്ത് ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഫുൾ ബിസിയാണ് ഞാനിന്ന്. അപ്പോൾ ഓൾമോസ്റ്റ് കിച്ചൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് വന്നു. ഇനി സവോള വറുക്കണം, ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം, ആകെ കൂടി അലങ്കോലമായിട്ട് കിടക്കുകയാണ്. തുടച്ച് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. ചിക്കനൊക്കെ വാങ്ങി അവിടെയൊക്കെ വെച്ച് കഴുകിയൊക്കെ എടുത്തതല്ലേ, അപ്പോൾ അവിടെ എല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കണം. അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളാണ് ഇനി എനിക്കുള്ളത്. അപ്പോൾ ഓരോന്നും ഓരോന്നായിട്ട് ഞാൻ ഒതുക്കുകയാണ്. ഇതെല്ലാം കൂടി ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ സ്ഥലമില്ല. പിന്നെ ഫ്രിഡ്ജ് ഒതുക്കേണ്ടി വന്നു. ഫ്രിഡ്ജിൽ ആക്ച്വലി സ്ഥലമുണ്ട്, നമ്മൾ പിന്നെ കൈ കിട്ടുന്ന സാധനങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പറക്കി പറക്കി ഒരു അറേഞ്ച്മെൻറ്റ് ഇല്ലാതെ അങ്ങനെ വയ്ക്കും. അപ്പോൾ പിന്നെ അടുത്ത സാധനം വയ്ക്കാൻ സ്പേസ് ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഒന്ന് ഫ്രിഡ്ജ് ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്തു. മീൻസ് ക്ലീൻ ചെയ്തൊന്നുമില്ല, ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ വെച്ച് കേട്ടോ. ഇപ്പോഴാണ് എന്നിട്ട് ഞാൻ നമ്മുടെ ചിക്കൻ്റെ പാർട്സ് ഓപ്പൺ ചെയ്ത് നോക്കിയത്. അപ്പം വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അത്രയും സമയം ഞാൻ സിമ്മിലിട്ടിരുന്നു കേട്ടോ, ലോ ഫ്ലെയിമിലാണ് ഇട്ടിരുന്നത്. അപ്പം തിളച്ച് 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 അങ്ങനെ വറ്റി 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 വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ആ എണ്ണയിലൊക്കെ ഇങ്ങനെ ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതിൻ്റെ കരളോ കൂമ്പോ മാങ്ങ എന്തൊക്കെ എടുത്ത് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. വെന്തു നോക്കിയപ്പോൾ വേവുകയും ചെയ്തു. അപ്പോൾ ആ എണ്ണയിൽ അങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വേദയോട് പറഞ്ഞൊരു പ്ലേറ്റ് എടുത്തിട്ട് വാ, നിനക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വേദയ്ക്കും ഇഷ്ടപ്പെട്ടു കഴിച്ചപ്പോൾ. പിന്നെ മയണൈസൊക്കെ വെച്ച് കൊടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ വെച്ച് കൊടുത്തില്ല, അവൾ മറന്നു പോയെന്ന് തോന്നുന്നു. മയണൈസൊന്നും ഇല്ലാണ്ട് തന്നെ കഴിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു ഇനി നീ കിച്ചണിൽ നിൽക്കണ്ട, നീ പുറത്ത് പോയി നിൽക്ക്, കിച്ചണിൽ നിന്ന് പുറത്തോട്ടിറങ്ങി നിൽക്കുക, കാരണം ചൂട് സഹിക്കാൻ വയ്യ കേട്ടോ. കൊച്ചിങ്ങനെ വിയർത്ത് കുളിച്ചുകൊണ്ടേയിരിക്കണം, ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഇവിടെ ജോലിയൊന്നുമില്ല, എന്തായാലും ഇപ്പോൾ ഫാൻ ഇടാൻ പറ്റത്തില്ല, നീ പുറത്ത് നിൽക്കുക, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ പാർട്സും ഒക്കെ കൊടുത്തവളങ്ങ് വിട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആയിരിക്കുമല്ലേ എല്ലാവരും വയ്ക്കുന്നത്. ഇങ്ങനെയല്ല വയ്ക്കുന്നെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൊച്ചുള്ളിയും വെളുത്തുള്ളി കുറച്ച് കൂടുതലിടുക കേട്ടോ. ഇഞ്ചിയും എല്ലാം കൂടിയൊക്കെ മിക്സ് ചെയ്ത് വന്നപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഈ ചെമ്മീനൊക്കെ വറുത്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതും ഒരു റോസ്റ്റ് പോലെ ആക്കിയത്. വറുത്തതല്ല, റോസ്റ്റ് ചെയ്തെടുത്തത്. എന്തായാലും എനിക്കും വേദയ്ക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായി. ഒരു ചപ്പാത്തിയുടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വെറുതെ അങ്ങനെ അങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ വേദയുടെ ഇന്നത്തെ ഡിന്നറെന്ന് പറയുന്നത് അത് തന്നെയാണ്. ഇനി കൂടുതലൊന്നും അവൾ കഴിക്കത്തില്ല. അപ്പോൾ സവോളയും കൂടി ഇനി വറുത്തെടുത്താൽ മതി. സവോള ആകുന്ന സമയം ഞാൻ ഇനി എൻ്റെ അടുത്ത പരിപാടികൾ ഒക്കെ ചെയ്യും. നമ്മുടെ ക്യാരറ്റും ക്യൂക്കുമ്പറും ഒക്കെ ഞാൻ പറഞ്ഞില്ലേ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കും. പിന്നെ എന്താണ് ഈ ചിക്കൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചിക്കന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യണം. പിന്നെ ഇനി ഒരുപാട് പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ട്, അതൊന്ന് കഴുകണം. പിന്നെ മല്ലിയില പുതിനയില നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് വന്നു, അത് ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം ഉള്ള പണിയാണ്. മല്ലിയില അതും സെപ്പറേറ്റ് ചെയ്ത് പുതിനയില സെപ്പറേറ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നൊന്നുമില്ല, നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് തന്നെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാമെന്ന് കരുതി കേട്ടോ. വെള്ളത്തിൻ്റെ നനവുള്ളതുകൊണ്ടൊന്ന് കുഴഞ്ഞതുപോലെ ആവും. വെള്ളത്തിൻ്റെ നനവില്ലെങ്കിൽ നന്നായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ കൊണ്ടുവന്ന ഉടനെയല്ലേ ഞാൻ കഴുകിയെടുത്തിട്ട് വീണ്ടും ഉടനെ ചോപ്പ് ചെയ്യും. അപ്പോൾ ഒന്ന് കുഴഞ്ഞതുപോലെ ഇരിക്കും, എങ്കിലും ടേസ്റ്റിന് വ്യത്യാസം ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഇനി സവോള വറുത്ത് കിട്ടുന്ന സമയം ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒരു സ്റ്റെപ്പായിട്ട് നമുക്ക് സവോള വറുക്കാൻ പറ്റില്ല. ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ വറുക്കുന്നത്. ഒരു 2-3 സ്റ്റെപ്പായിട്ടേ വറുക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് ഓയിൽ ഒഴിച്ചു. ഇനിയും ഓയിൽ കൂടുതൽ ഒഴിച്ചാൽ പിന്നെ ആ ഓയിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് 2-3 സ്റ്റെപ്പായിട്ട് വറുത്ത് കോരി എടുക്കാമെന്ന് കരുതി. ഞാൻ സവോള വറുത്തുകൊണ്ടിരുന്നപ്പോഴേക്കും വേദ ഈ ചിക്കൻ്റെ പാർട്സൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അവൾ തണുക്കാനായിട്ട് കൊണ്ടുവച്ചിരുന്നു, തണുത്ത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നു, അത്ര ഒരു ഇഷ്ടമില്ലാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു ശരിക്കും നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓക്കെ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കഴിച്ചു. അവൾ തന്നെ കഴിച്ചു കേട്ടോ. ഞാനും 2-3 ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടതേ നമ്മുടെ പുതിനയും മല്ലിയിലയും ക്യാരറ്റും കുക്കുമ്പറും ഒക്കെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വക പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ഈ ഒരു സ്റ്റെപ്പ് സവോളയും കൂടി വറുത്തെടുത്താൽ എൻ്റെ ജോലികൾ കഴിഞ്ഞു. ഇനി അടുത്ത് ചിക്കൻ ബിരിയാണി വെക്കുന്നതിൻ്റെ വീഡിയോ എടുക്കണം. അത് ഒന്ന് മാരിനേറ്റ് ചെയ്തൊക്കെ വെക്കണം കേട്ടോ. അതിപ്പോൾ ഇന്ന് മാരിനേറ്റ് ചെയ്തിട്ട് നാളെയാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ ആ മാരിനേഷനൊക്കെ ഒന്ന് കാണിക്കണ്ടേ, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഇനി ഇത് കഴിഞ്ഞിട്ട് എടുക്കണം. ഇതേ സിങ്ക് നിറയെ പാത്രങ്ങൾ കിടപ്പുണ്ട്, ഇതിനെ കഴുകിയെടുക്കണം. ഇതുകൂടെ കഴുകിയെടുത്താൽ എൻ്റെ ജോലി കഴിയും, കിച്ചൺ വൃത്തിയാകും. പിന്നെന്താണ്, അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് പോവുകയും ചെയ്യാം. വേദ ശരിക്കും എന്നോട് മന്തി വെക്കാനാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അഥർവ വന്നപ്പോൾ അഥർവയോട് ചോദിച്ചപ്പോഴും മന്തിയാണ് ഇഷ്ടമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ മന്തി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഓൾറെഡി ഞാൻ മന്തിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കരുതി ഈ ഒരു ബിരിയാണിയുടെ റെസിപ്പി കുറേ നാളായിട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്, ഒരാൾ നിരന്തരം ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതുവരെ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ കരുതി എന്തായാലും കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഈ ഒരു ബിരിയാണി ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ, കനലിലൊക്കെ ഇട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഇന്നിപ്പോൾ അതൊരു അവസരമായിട്ട് കണക്കാക്കി ഇന്നിപ്പോൾ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഈ ബിരിയാണി ചെയ്യുന്നത്. വേദയ്ക്കും പിള്ളേർക്കെല്ലാം മന്തി തന്നെയാണ് ഇഷ്ടം. അപ്പോൾ മന്തിയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അത് ചെയ്യാമെന്ന് കരുതിയതാണ്. പക്ഷേ ഇന്നിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എനിക്കും ബിരിയാണിയാണ് ഇഷ്ടം, എങ്കിലും നിങ്ങൾക്കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു നൈസാമി ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഞാൻ ഉണ്ടാക്കുന്നത്. സോ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു, എല്ലാം ഫുൾ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് പോവുകയാണ്. ഈ നൈസാമി ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും പുറകെ. എപ്പോഴാണ് ഏതാന്നൊക്കെ ഉള്ളത് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. Tata, bye bye.